മഴവിൽ മനോരമയുടെ യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ഞാൻ പണ്ട് കണ്ടിരുന്നു. അതിലൊരു കാര്യം പറഞ്ഞു തുടങ്ങാം. അതിൽ ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ ചേർന്ന് ഒരു സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടിയിട്ട് വിദേശ യാത്രയിലാണ്. rimi tomy ആങ്കറിങ് ചെയ്തുകൊണ്ട് ആ യാത്രയിൽ ഓരോരുത്തരുടെ അടുത്ത് ചെന്നിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വിൻഡോ സീറ്റിൽ fahad fasil, നടുക്ക് പൃഥ്വിരാജ്, പിന്നെ jayasurya, അങ്ങനെ ഇരുന്ന് പോകുന്നു. റിമി ആസ് യൂഷ്വൽ മൈക്കുമായിട്ട് ചെന്നിട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറ്റിയും അവരുടെ സ്റ്റൈലും ഫേഷ്യൽ എക്സ്പ്രഷനും ഇരിക്കുന്നതും ഒക്കെ നോക്കിയിട്ട് ഓരോ കമൻറ്റ് പറയുന്നുണ്ട്. ഫഹദ് ഇവരുടെ ഈ ബഹളങ്ങളൊക്കെ അധികം ശ്രദ്ധിക്കാതെ കുറച്ച് കാമായി വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ കാണാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ടാവണം കണ്ണടച്ചുറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റിമി വന്നിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഫഹദിനെ വെറുതെ വിടില്ല, എന്തെങ്കിലും ചോദിച്ചേ പറ്റൂ, നമ്മുടെ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഫഹദിൻ്റെ അടുത്തേക്ക് മൈക്കുമായി വരുന്നു. അതിനിടയിൽ ജയസൂര്യയുടെ ഒരു കമൻറ്റ്, അവനെ എണീപ്പിച്ചാൽ അവൻ അപ്പോൾ തന്നെ ഉമ്മ വെച്ച് കളയുമെന്ന്. അത് കേട്ട് ഫഹദ് ചെറുതായൊന്ന് പരിഭ്രമിച്ചുവെങ്കിലും അപ്പോൾ തന്നെ പറഞ്ഞു അവൻ എന്നെ ഉമ്മ വെച്ച് കിടത്തിയതാണെന്ന്. അങ്ങനെ സിറ്റുവേഷൻ മാനേജ് ചെയ്തു. പിന്നെ അങ്ങനെ റിമി അങ്ങോട്ട് പോയി.
ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കേണ്ട ദിലീപേട്ടാ.
ഹലോ, എന്താ എന്താ പറയണ്ടേ?
ഇവിടെ ഒരാൾ പറഞ്ഞു എണീറ്റ അപ്പൊ തന്നെ ഉമ്മ വെച്ചു കളയും.
ആരാ പറഞ്ഞത്? എന്നെ ഉമ്മ വെച്ച് കിടത്തി ഉറക്കിയതാണ്. അപ്പം thank you Rimi.
ഇവിടെ jayasurya എന്ന വ്യക്തിയുടെ ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ് വെളിയിൽ വന്നത്. ഫഹദ് ചെയ്ത ചാപ്പാക്കുരിശ്, ഡയമണ്ട് നെക്ലസ് തുടങ്ങിയ ചില സിനിമകളിൽ ഇൻറ്റിമേറ്റ് സീൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ആ ക്യാരക്ടറിന് അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ തിയേറ്ററിൽ ആളെ കയറ്റാനായിട്ട് സിനിമയിൽ കുത്തിത്തിരികെ സീനൊന്നുമല്ല. രണ്ടും വളരെ നല്ല സിനിമകളാണ്. ഫഹദ് അത് നന്നായി ചെയ്തിട്ടുമുണ്ട്. അത്തരം കഥാപാത്രങ്ങളെ ചെയ്ത് ഫലിപ്പിക്കുന്നവർ തന്നെയാണ് നല്ല നടന്മാരും നല്ല നടിമാരും ഒക്കെ ആവുന്നത്. jayasurya പോലുള്ള പകൽ മാന്യന്മാർ അതൊക്കെ ഒഴിവാക്കുന്നുണ്ടാവാം. അതിനുള്ള കാരണം ഒന്ന് മാത്രമാണ്, ഞാൻ ഡീസൻ്റാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കണം. യഥാർത്ഥത്തിൽ ഡീസൻ്റ് അല്ലാത്തവർക്കല്ലേ മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിച്ച് നടക്കേണ്ടതുള്ളൂ. പിന്നെ ഇത്തരം സിനിമകളൊക്കെ ചെയ്ത് ഫലിപ്പിക്കാൻ കഴിവും അതിനുള്ളൊരു ചങ്കൂറ്റവും വേണം. അതില്ലെങ്കിൽ ചെയ്യാനാവില്ല. അപ്പോൾ അത് ചെയ്യുന്നവരോട് തോന്നുന്ന അസൂയയും അത്തരത്തിൽ പുറത്തു വരും. ഇത്തരം ഇൻറ്റിമേറ്റ് സീൻ ഉള്ള ചില സിനിമകൾ അഭിനയിച്ചതിൻ്റെ പേരിൽ ടൊവിനോയ്ക്കും ഇത്തരം കളിയാക്കലുകളും കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നതായിട്ട് ഇൻ്റർവ്യൂവിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പൊതുമധ്യത്തിലിരുന്ന് പറയുന്ന ഇത്തരം ഡയലോഗുകൾ കേൾക്കുമ്പോൾ നിഷ്കളങ്കമെന്നോ വെറുതെ തമാശയെന്നോ ഒക്കെ തോന്നാം. എന്നാൽ അത് അത്ര നിഷ്കളങ്കമല്ല. അവരോടുള്ള അസൂയയും പിന്നെ പകൽമാന്യൻ ചമയലുമാണ് ഇങ്ങനെ പുറത്തു വരുന്നത്.
ഡയമണ്ട് നെക്ലസ് എന്ന എത്ര മനോഹരമായൊരു ഫിലിമാണ്. അതിലെ ഡോക്ടർ അരുൺ എത്ര തന്മയത്വത്തോടെ ഫഹദ് ചെയ്തു വെച്ചാണ്. ആ സിനിമയ്ക്ക് ഇന്നാണ് പുറത്തിറങ്ങിയെങ്കിൽ ലോകം മുഴുവനുള്ള റിവ്യൂവർമാർ അതിനെക്കുറിച്ച് നല്ല പ്രശംസ പറയേണ്ട ഒരു സിനിമ തന്നെയാണ്. എന്തായാലും jayasurya യെ പോലുള്ള കോഴികളെ കാലം സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവന്നു. രണ്ട് മൂന്ന് വർഷം മുമ്പ് അമ്മ ഷോയ്ക്കായി പോയപ്പോൾ എടുത്ത ഈ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു jayasurya പകൽമാന്യനാണെന്ന്. കാലം തെളിയിച്ചു. എന്നാൽ നല്ല നല്ല കഥാപാത്രങ്ങളെ ചങ്കൂറ്റത്തോടെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്ന ഫഹദും ടൊവിനോയും യഥാർത്ഥ ജീവിതത്തിൽ മാന്യരാണെന്നും അവരോടൊപ്പം അഭിനയിക്കുന്ന സ്ത്രീകൾക്ക് അവരെക്കുറിച്ച് ഇത്തരത്തിൽ പരാതിയൊന്നും ഇല്ല എന്നും കണ്ടു.